Hi, welcome to my channel.
Hello friends, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു 4 മണി പലഹാരമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 ഉരുളക്കിഴങ്ങ് ഞാൻ തൊലിച്ചെത്തി എടുത്തിട്ടുണ്ട്. പിന്നെ ബോൺലെസ് ചിക്കനാണ്, അത് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ്, 1 ടീസ്പൂൺ ginger paste, 1 table spoon മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കുരുമുളക്, ആവശ്യത്തിന് ഉപ്പ് എന്നിവയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വയ്ക്കാം. ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതുകൊണ്ടൊരു 10 മിനിറ്റോളം നമുക്കതിൽ മാറ്റി വയ്ക്കാം. ഈ സമയം വെറുതെ ഇരിക്കണ്ട, നമുക്ക് ചെറിയൊരു പണിയുണ്ട്. ആദ്യം വെള്ളം നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. അത് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് പൊട്ടാറ്റോ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഇതുപോലെ ഞാൻ റൗണ്ട് ഷേപ്പിനാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ റൗണ്ട് ഷേപ്പിന് വളരെ കനം കുറച്ച് തന്നെയാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ 2 ഉരുളക്കിഴങ്ങ് ഞാൻ റൗണ്ടിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നീളത്തിന് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എത്ര കനം കുറച്ച് കട്ട് ചെയ്യാമോ അത്രയും കനം കുറച്ച് കട്ട് ചെയ്താൽ മാത്രമേ നല്ല പെർഫെക്റ്റായിട്ട് ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. അപ്പോൾ തിളച്ച് വന്ന വെള്ളത്തിലേക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഈ വെള്ളത്തിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് വാടി കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഇതിലേക്ക് ഇടുന്നത്. ആ വെള്ളത്തിൻ്റെ ചൂട് മാറുന്നത് വരെ അതവിടെ ഇരുന്നോട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. നേരത്തെ മസാല പുരട്ടി വെച്ചിരുന്ന ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ ഒഴിക്കുകയാണ്. ഓയിൽ തിളച്ച് വരുമ്പോഴേക്കും ചിക്കൻ പീസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ സബ് ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ ചിക്കൻ ഏകദേശം ഫ്രൈ ആയി വന്ന സമയത്ത് ചൂടുവെള്ളത്തിലായിട്ട് ഇട്ട് വെച്ചിരുന്ന ആ ഉരുളക്കിഴങ്ങിനെ നമുക്ക് ഊറ്റിയെടുക്കാം. അപ്പോൾ ചിക്കന് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എണ്ണയിൽ നിന്നിട്ട് അതിനെ കോരി മാറ്റി വയ്ക്കാം. ഇത് സത്യത്തിൽ വിരുന്നുകാരൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് അഭിമാനത്തോടു കൂടി കൊണ്ടുവയ്ക്കാൻ കഴിയുന്ന നല്ല ഒരു ഡിഷാണ് കേട്ടോ. അപ്പം നിങ്ങളിത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഒരു പാത്രത്തിലേക്ക് കട്ട് ചെയ്ത് ഊറ്റി വെച്ചിരുന്ന ഉരുളക്കിഴങ്ങിട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു 1/4 കപ്പ് മൈദ, ഒരു 1/4 കപ്പ് അളവിന് കോൺഫ്ലോർ, ഒരു പിഞ്ചളവിന് സോഡാപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്ത കറിവേപ്പില കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുവാണ്. എരിവ് ഒരല്പം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിൽ നിന്ന് ഒരു ഉരുളയോളം എടുത്ത് കയ്യിൽ പരത്തി വെച്ച് ഒരു ചിക്കൻ പീസ് കൂടി അകത്തേക്ക് വെച്ച് ഇതിനെ നന്നായിട്ട് ഉരുട്ടിയെടുക്കുന്നുണ്ട്.
ചിക്കൻ ഒരല്പം പോലും പുറത്ത് കാണാത്ത രീതിക്ക് ഇതുപോലെ നന്നായിട്ട് തന്നെ ഉരുട്ടിയെടുക്കണം. ഇതെല്ലാം ഒരേ സൈസിൽ തന്നെ ഞാൻ ഉരുളയാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഫ്രൈ ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കണം. നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിൽ നമുക്ക് എടുക്കാവുന്നതാണ്. പക്ഷേ ഞാൻ അതെടുത്തിട്ടില്ല, ഞാൻ പുതിയ ഓയിലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നന്നായി ചൂടായ എണ്ണയിലേക്ക് ഓരോ ഉരുളകളും ഇട്ട് കൊടുക്കുകയാണ്.
ഇത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കണം, അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എണ്ണ ഫുള്ള് വാർന്നു പോകാനായിട്ടൊരു കണ്ണാപ്പയിലേക്ക് മാറ്റാം.
അപ്പോൾ ബാക്കിയുള്ള എല്ലാ ബോൾസും ഞാൻ ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുവാണ്. അപ്പോൾ ചിക്കനും പൊട്ടാറ്റോയും വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയ ഈവനിങ് സ്നാക്ക് റെഡിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മോന് ഇതുപോലെയുള്ള വെറൈറ്റി ഡിഷൊക്കെ കഴിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. ഫസ്റ്റ് ഞാൻ അവന് തന്നെ കൊടുത്തു. അവനൊത്തിരി ഇഷ്ടപ്പെട്ടു. അവൻ്റെ റിയാക്ഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അവൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്, ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്താൻ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി ഡിഷുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്
പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബ ബായ്.